ഞാൻ നിങ്ങളുടെ ഭക്ഷ്യവും പാനീയവും ആശീർവദിക്കുമെന്നാണ് ഈശോ പറഞ്ഞിരിക്കുന്നത്. എപ്പം?
ആരാധിച്ച്
ദൈവത്തെ ആരാധിക്കാൻ തുടങ്ങുമ്പോൾ, ദൈവത്തെ ആരാധിക്കണമെന്നുള്ള ദൈവത്തിന്റെ കൽപ്പനയെ നമ്മൾ അനുസരിക്കാൻ തുടങ്ങുമ്പോൾ ഞാൻ നിങ്ങളുടെ ഭക്ഷ്യവും പാനീയവും ആശീർവദിക്കും.
ആശീർവദിക്കും.
ഭക്ഷ്യവും പാനീയവും ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം?
സമ്പത്ത്
സമ്പത്ത് വേണം. എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു സാമ്പത്തിക ഞെരുക്കങ്ങളും ബുദ്ധിമുട്ടുകളും ദാരിദ്ര്യവും ഇല്ലാത്ത വിധം ദൈവം നമ്മുടെ കാര്യങ്ങളെല്ലാം ആശീർവദിച്ച് അനുഗ്രഹിക്കുമെന്നുള്ളൊരു വാഗ്ദാനമാണ്. അതാണ് രണ്ടാമത്തേത്. ആദ്യം പറഞ്ഞത് എന്തായിരുന്നു?
രോഗനിർമ്മാർജനം.
രോഗങ്ങളെല്ലാം നിർമ്മാർജ്ജനം ചെയ്യും. ഒരു ഹോസ്പിറ്റലിലും പോകേണ്ടി വരില്ല, ഒരു ഓപ്പറേഷനും പോകേണ്ടി വരികയില്ല, ആശുപത്രികൾ മാറി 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 മരുന്നുമായിട്ട് നടക്കേണ്ടി വരികയില്ല, ഡോക്ടർമാരുടെ പുറകെ നടക്കേണ്ടി വരികയില്ല. ആര് സുഖപ്പെടുത്തും? ദൈവമായ കർത്താവ് സുഖപ്പെടുത്തും. എപ്പോൾ സുഖപ്പെടുത്തും?
ആരാധിക്കാൻ തുടങ്ങുമ്പോൾ.
നിങ്ങൾ നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കാൻ തുടങ്ങുമ്പോഴാ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇപ്പൊ സിസ്റ്ററോ അച്ഛനോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലോ ബ്രദേഴ്സോ ആരെങ്കിലും തലേ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോഴേ രോഗശാന്തി നടക്കാത്ത എന്തുകൊണ്ടാ? ഞങ്ങൾക്ക് രോഗശാന്തി വരവില്ലാത്തതുകൊണ്ടാണോ?
അല്ല.
പിന്നെ എന്താ ചോദിച്ചേട്ടാ? അവിടെ ഒരു കാര്യം നടന്നിട്ടില്ല. എന്താ? ചിലരിങ്ങനെ ഓടി വരും കൗൺസിലിങ്ങിന്. കൗൺസിലിങ്ങിന്റെ സമയത്ത് സിസ്റ്റർ തലേ കൈവച്ച് പ്രാർത്ഥിക്കുമ്പം എന്ത് സംഭവിക്കണം? രോഗശാന്തി സംഭവിക്കണം. സംഭവിക്കാൻ ദൈവം അനുവദിക്കുകയില്ല. സംഭവിക്കും കേട്ടോ, സംഭവിക്കാൻ ദൈവം അനുവദിക്കുകയില്ല. എന്താ കാരണം? നിങ്ങൾ ദൈവത്തെ ആരാധിക്കാത്തവരാണെങ്കിൽ ദൈവത്തെ ആരാധിക്കണമെന്നുള്ള കൽപ്പന അനുസരിച്ച് കഴിയുമ്പോഴായിരിക്കും ഈ രോഗശാന്തി സംഭവിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് സങ്കടപ്പെടണ്ട.
ഹല്ലേലൂയ.
ഞാൻ സിസ്റ്ററിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചിട്ട്, ഞാൻ ബ്രദറിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചിട്ട്, ഞാൻ അച്ഛൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചിട്ട് കർത്താവ് എന്നെ സുഖപ്പെടുത്തിയില്ലല്ലോ. സുഖപ്പെടുത്താൻ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം സുഖപ്പെട്ടാൽ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യും?
പിന്നെ വരികയില്ല.
നിങ്ങളുടെ വഴിക്ക് പോവും, അല്ലേ? നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോവും. പിന്നെ ആരാധിക്കാൻ ആരും ഉണ്ടാകുകയില്ല. ഈശോയെ ആരാധിക്കാൻ ആരും ഉണ്ടാകുകയില്ല. അതാണ് രണ്ടാമത്തെ വാഗ്ദാനം. മൂന്നാമത്തെ.